എല്ലാവർക്കും നമസ്കാരം മക്കളെ. ഞങ്ങൾ ഇവിടെ നിന്നൊരു ബ്ലോഗ് തുടങ്ങുവാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്നൊരു ഫസ്റ്റ് ട്രിപ്പ് തുടങ്ങുവാണ്, നേരെ വാഗമൺ. അതിൻ്റെ ഒരു യാത്രയാവാം കുറച്ച്. അപ്പോൾ ഗൈസ്, നമ്മൾ റൂമെത്തിയിട്ടുള്ള പ്രശ്നമാണ് കേട്ടോ. നസീമിൻ്റെ വൻ ഷോ, എൻ്റെ പൊന്നോ ഒന്ന് പറയണ്ട. റൂമെത്തിയിട്ട് ഓരോരുത്തന്മാരും കിടപ്പിലായി. അപ്പോഴത്തേക്കും നമ്മളെ തളരാതെ പിടിച്ചേക്കുന്ന ഒരുത്തനുണ്ട്. ആര്? ബെല്ലാരി ശിവാറെഡ്ഡി, കുരുവിന്ന് വിളിക്കും നമ്മുടെ ആബി. എൻ്റെ പൊന്നോ, അവൻ്റെ ആ സ്റ്റെപ്പ്, അവൻ്റെ ഡാൻസ് ആരെ മയക്കും. ചെറുക്കോളുകൊണ്ട് പിന്നെ ഊക്കുന്ന കാര്യമൊന്നും പറയണ്ട, നമ്മുടെ ലൈഫ് തന്നെ അങ്ങ് എൻജോയ് ചെയ്ത് പോകും. അപ്പോഴത്തേക്ക് നസീമിൻ്റെ ഒക്കെ ഓരോരോ തള്ളലും കേട്ടങ്ങ് നിൽക്കാം.
ഇത് ഇവന്റെ നമുക്ക് കളിക്കാൻ പറ്റത്തില്ല, ഇതിനൊക്കെ. അവന് കളി പറ്റത്തുള്ളൂ.
പിന്നെ നമ്മളൊന്ന് പുറത്തോട്ടിറങ്ങി. എന്ത് രക്ഷയില്ലാത്ത ക്ലൈമറ്റ് എന്നറിയോ. പിന്നെ നമ്മളെല്ലാവരെയും ഒരു ഹായ് കാണിച്ച് അവിടെ അങ്ങ് നിന്ന്. പിന്നെ ഈ കാണുന്ന മൂന്ന് താരങ്ങൾ, വൈഷ്ണവ്, നസീം, ആസിഫ്. അയ്യോ ആറ്റിറ്റ്യൂഡ് ഇതാണ്ട. നസീമാണെങ്കിൽ ചിരിച്ച് ചിരിച്ച് തള്ളുന്നു, ബാക്കിൽ നിന്ന് ഫോട്ടോ എടുക്കാമെന്നാണ് വിചാരം. പക്ഷേ ഞാൻ വേറെ വെള്ളി വീഡിയോ ഒക്കെ എടുക്കുവാണ് കേട്ടോ. അവന്മാരെ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കുമല്ല, അവന്മാരെന്തൊക്കെയോ ആക്രി ബുക്കറി കാണിക്കുന്നു. അതിനിടയ്ക്ക് നസീമിന് ഓടുന്നൊരു വീഡിയോ ഉണങ്ങും, വല്ല പാണ്ടിലോറിയിലും കയറാനായിട്ട്. ഓ ബാ, ഓക്കെ. ഇത് ആരാ ഇത്? ഡൊണാൾഡൊക്കെ നടന്നു പോകുന്ന നോക്കിയേ, പോ നോക്കിയേ. പിന്നെ നമ്മൾ മലയുടെ മുകളിൽ കയറിയപ്പോഴത്തേക്ക് ഉടുപ്പ് എവിടെ, തുണി എവിടെ, ആരുടെ ഒന്നും ഓർമ്മയില്ല. ഞാനൊക്കെ എന്തോ കാണിച്ചു കൂട്ടുന്നതുകൊണ്ട് എനിക്കൊന്നും ഓർമ്മ പോലും ഇല്ല. എന്തൊക്കെയാണ് അവിടെ മൊത്തം നടന്നത് അത് അവന്മാർക്ക് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. നല്ല രീതിക്ക് കോടയുള്ളതുകൊണ്ട് ഒരു കാര്യം മാത്രം അറിയാം, നല്ല അടിപൊളി മഞ്ഞുണ്ടായിരുന്നു. നസീമിന് ചേരുന്ന നല്ല കറക്റ്റ് ബോർഡ്. ഇനി നസീമിൻ്റെ കുറച്ച് വ്ളോഗാവാം.
ഇതുപോലെ ഒരൊറ്റ വീഡിയോ എവിടെയും കാണത്തില്ല ഗായ്സ്. നിങ്ങൾ നോക്ക് ഗായ്സ്, നോക്ക് ഗായ്സ്, എന്റെ മുന്നോ വേറെ ലെവല് ഗായ്സ്. ഇത് നോക്ക്, നിങ്ങൾ നോക്ക്, ഇത് നോക്ക്, ഇത് നോക്കിയിട്ട് പറ ഗായ്സ്. ആ എങ്ങനെയുണ്ടായിരുന്നു മാമ്പേ ട്രിപ്പ്? എന്റെ മോനെ വൈബ്. ഇത് നോക്ക്, ഫുള്ള് കോട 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 അമ്മാതിരി മാമ്പേ പറ മാമ്പേ.
ആ ഇനി മാമ്പയുടെ അരിയിലോട്ട് കയറി പിടി.
എവിടെ നോക്കിയാലും കോട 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 ഗായ്സ്.
നമ്മൾ പിന്നെ ഒന്ന് ഉറങ്ങി എണീച്ചപ്പോഴേ ദാ നിൽക്കുന്ന നമ്മുടെ റൂമിന്റെ ഫ്രണ്ടിൽ നമ്മളെ മുഖത്തോടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മാര് തൃശ്ശൂർ വന്ന സിംഹങ്ങളായിരുന്നു. പിന്നെ അറിഞ്ഞത് മച്ചന്മാർ പൊളിയായിരുന്നു കേട്ടാ, സെറ്റായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഭാഗം നസീമിനെ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നസീമിൻ്റെ വ്ളോഗ് കാണാം.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ മൂന്നാറും കറങ്ങി വാഗമണ്ണും എല്ലാം കറങ്ങി ഇതാ നമ്മൾ കോട്ടയം ജില്ലയിലെത്തിയപ്പോൾ നമ്മളെ വണ്ടി, അതായത് നമ്മളെ ചെറുക്കൻ നമുക്ക് പണി തന്നു ഗായ്സ്. മൂഞ്ചിപ്പിച്ച് കളഞ്ഞു, മൂഞ്ചിപ്പിച്ച് തന്നെ കളഞ്ഞവൻ. ഇതോ കിടക്കുന്ന നമ്മളെ വണ്ടി, ആ റെഡ് വണ്ടിയുണ്ട്, ആ റെഡ് വണ്ടി.
ശരിക്കും പറഞ്ഞാൽ മൂഞ്ചിപ്പിച്ചതല്ല, മൂഞ്ചി പോയതാ ഗൈസ്. എന്താണെന്നറിയാവോ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ അങ്ങ് കളഞ്ഞുപോയി. അതാണ് ഞങ്ങൾ പെട്ടുപോയത്. ഈ മണ്ടൻ നസീം വ്ളോഗ് എടുക്കുന്ന സമയം കൊണ്ട് നമ്മൾക്കെന്തുവാ വിശന്ന് തുടങ്ങി. നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ തുടങ്ങി. കുരുവിയുടെയൊക്കെ തോട്ടം കേട്ടാ, താഴോട്ടേ നോക്കി കഴിക്കും, മണ്ടയിലോട്ട് നോക്കത്തില്ല. ബെല്ലാരി ശിവാറടി കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കത്തില്ല. പിന്നെ എനിക്കാണെങ്കിൽ ഫുള്ള് വിശപ്പ്, ഞാൻ ഫുള്ള് കഴിച്ചു തുടങ്ങി. വൈഷ്ണവനാണെങ്കിൽ വയ്യ, ഒന്ന് അനങ്ങാൻ വയ്യ. അയ്യോ അവനെന്തെങ്കിലും കൂടും, കഞ്ഞി വല്ലതും മേടിച്ച് കൊടുക്കേണ്ടി വരും അവന്. അങ്ങനെ നസീം ഈ വ്ളോഗിൻ്റെ ലാസ്റ്റേ ഒരു എരിയും പറയും അറിയാതെ എന്തൊക്കെയോ പറയുന്നു. പക്ഷേ ഒരു കാര്യം കൂടി ഒരു നന്ദി പറയാനുണ്ട്. ഞങ്ങളൊന്ന് പെട്ട് കിടന്നപ്പോൾ ഞങ്ങളെ സഹായിച്ച യൂട്യൂബർ സിനിമാമോഹിയാണെന്ന് ഞങ്ങൾ ഏറ്റവും വലിയ thanks കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഒരു വൈബ് നിമിഷം കൂടെ പറയാനുണ്ടായിരുന്നു ഗൈസ്. അതെന്താണെന്നറിയോ, ഞങ്ങളിൽ കൂടുതലും കപ്പാസിറ്റിയുള്ള ഞങ്ങളുടെ ആ ഒരു ചെറിയൊരു മനുഷ്യൻ തൃക്കടവൂർ കുട്ടിക്കൊമ്പൻ ചരിഞ്ഞിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ തന്നെ വണ്ടറായൊരു നിമിഷം, അയ്യോ ഒന്നും പറയണ്ട പിന്നെ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ചായ കൂടിയോടെ ഞങ്ങൾ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു അടുത്ത വ്ളോഗിനായിട്ട് പിന്നെ കാണാം വീണ്ടും. Bye bye.